മറ്റൊരു സഹോദരൻ ചോദിച്ചിരിക്കുന്ന പല ആളുകളുടെയും ഒരു ദുഃഖമാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ ലോണുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് അവർ ലോൺ എടുത്തിട്ടുണ്ട്, അത് കുറ്റകരമാണ് എന്ന് അവർക്ക് ബോധ്യവുമുണ്ട്. അപ്പോൾ അവരുടെ സംശയം, ഇത് ഞങ്ങളുടെ ഇബാദത്തുകളെ ബാധിക്കുമോ, അത് അസ്വീകാര്യമാക്കി കളയുമോ എന്നുള്ളതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്?
മാഷാ അല്ലാഹ്, ഈ ചോദ്യം ഞാൻ പല ആളുകളും ചോദിച്ചത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവിടെ നമുക്കറിയാം, പലിശയുമായി ബന്ധപ്പെട്ട് സാധാരണ നിലക്ക് കടം വാങ്ങലും കൊടുക്കലും ഒരു വിഷയമല്ല. ഇവിടെ ലോൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബാങ്കിൽ നിന്നും അല്ലെങ്കിൽ പലിശക്കൊക്കെ ലോൺ എടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. പലിശ വലിയ കുറ്റകൃത്യമാണ്. അത് നൽകുന്ന ആളുകളും വാങ്ങുന്നവരും എല്ലാവർക്കും അതിൻ്റേതായ ശിക്ഷയുടെ ഓഹരി ഉണ്ടെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് പറയാനുള്ളത്, അവരുടെ മറ്റു ഇബാദത്തുകളുടെ സിഹത്തിനെ, സ്വീകാര്യതയെ ഇത് ബാധിക്കുകയില്ല. ഉദാഹരണത്തിന് ഒരാൾ കള്ളു കുടിക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കുക, ഉപമ പറയാണ്, കള്ളു കുടിക്കാൻ പാടില്ല, ഹറാമാണ്. പക്ഷെ ഒരാൾ കള്ളു കുടിച്ചു എന്നതുകൊണ്ട് അയാളുടെ മറ്റു ഇബാദത്തുകൾ ബാത്തിലായി പോകുമോ? ഇല്ല.
ഇല്ല.
അത് ശിർക്കും കുഫറും സംഭവിക്കുമ്പോഴേ ഇബാദത്തുകൾ ബാത്തിലായി പോകുന്നുള്ളൂ. അല്ലെങ്കിൽ ആ ഇബാദത്തുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഷർത്തോ ഫർളോ നഷ്ടപ്പെടുത്തിയാലേ അങ്ങനെ സംഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ലോൺ എടുത്തു എന്നുള്ളതും അത് മറ്റൊരു വിഷയമാണ്. അതൊരിക്കലും അവരുടെ ഇബാദത്തുകളെ ബാധിക്കുന്നില്ല, അവരുടെ നമസ്കാരങ്ങളെയോ നോമ്പിനെയോ അത് ബാധിക്കുകയില്ല. എന്നാൽ ഇത്തരത്തിലുള്ള ആളുകൾ എത്രയും പെട്ടെന്ന്, പലപ്പോഴും ചിലരെങ്കിലും വളരെ നിർബന്ധിതാവസ്ഥയിൽ എടുത്തതായിരിക്കാം, അവർ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങട്ടെ, തൗബ ചെയ്യട്ടെ, എത്രയും പെട്ടെന്ന് ആ ലോണ് അടച്ചു തീർക്കാനുള്ള മാർഗങ്ങൾ അവർ സ്വീകരിക്കട്ടെ. സാധിക്കുന്ന ആളുകൾ അതേപോലെയുള്ള ആളുകളെ അതിനുവേണ്ടി സഹായിക്കുകയും ചെയ്യട്ടെ എന്നാണ് ഇവിടെ ഓർമ്മപ്പെടുത്താനുള്ളത്.